മധ്യപൂർവ്വദേശത്തെ സമാധാനം ഒരു മിഥ്യയായി മാറിയിട്ട് കാലങ്ങളേറെയായി. ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷം പതിറ്റാണ്ടുകളായി തുടരുന്നുണ്ടെങ്കിലും ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ അസാധാരണമായ രൂക്ഷതയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായി വളരെ ചെറിയൊരു പ്രദേശമായിട്ടും ഗാസ ഇന്ന് ലോക രാഷ്ട്രീയത്തിന്റെ നെഞ്ചിൽ ഒരു കനൽ പോലെ എരിയുകയാണ്. ഇസ്രയേൽ സേനയുടെ തുടർച്ചയായ ആക്രമണങ്ങൾ, ഹമാസിന്റെ പ്രതിരോധ നീക്കങ്ങൾ, സാധാരണക്കാരുടെ പലായനം, മരണസംഖ്യ വർദ്ധിക്കുന്നത്, ആഗോളതലത്തിൽ ഉയരുന്ന പ്രതിഷേധങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായി വിലയിരുത്തണം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിന് നേരെ നടത്തിയ മിന്നലാക്രമണമാണ് ഈ സംഘർഷത്തിന്റെ പുതിയ ഘട്ടത്തിലേക്ക് തിരികൊളുത്തിയത്. ഇസ്രയേലിലെ സൈനിക താവളങ്ങളും സാധാരണക്കാരെയും ലക്ഷ്യമിട്ട് ഹമാസ് നടത്തിയ ഈ ആക്രമണം ലോകത്തെ ഞെട്ടിച്ചു. ഹമാസിന്റെ ഈ നീക്കം വർഷങ്ങളായുള്ള ഉപരോധത്തിനും അതിക്രമങ്ങൾക്കുമുള്ള പ്രതികാരമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഹമാസിന്റെ ആക്രമണം ഇസ്രയേലിന് വലിയ ആഘാതവും ഉണ്ടാക്കി. നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും നിരപരാധികളെ വരെ ബന്ദികളാക്കി പിടിക്കുകയും ചെയ്തു. ഇതിന് മറുപടിയായി ഇസ്രയേൽ ഗാസയിൽ വ്യോമാക്രമണങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ക്രമേണ ഈ വ്യോമാക്രമണങ്ങൾ കരയാക്രമണങ്ങളിലേക്കും വ്യാപിച്ചു. ഗാസയിലേക്കുള്ള ഇസ്രയേലിന്റെ സൈനിക നീക്കങ്ങൾ വളരെ ആസൂത്രിതമായിരുന്നു. ഗാസയെ പൂർണ്ണമായും ഉപരോധിച്ചുകൊണ്ട് വൈദ്യുതിയോ ഭക്ഷണമോ വെള്ളമോ ഇന്ധനമോ അകത്തേക്ക് കടത്താൻ അനുവദിക്കാതെ ഇസ്രയേൽ ആക്രമണങ്ങൾ തുടർന്നു. ഇത് ഗാസയിലെ 2.3 ദശലക്ഷം ജനങ്ങളെ ദുരിതത്തിലാക്കി. ആശുപത്രികൾക്കും സ്കൂളുകൾക്കും മുകളിൽ പോലും ബോംബുകൾ വർഷിക്കപ്പെട്ടു. ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ ഷിഫ ഹോസ്പിറ്റലിന് നേരെ നടന്ന ആക്രമണങ്ങൾ വലിയ വിവാദങ്ങൾക്കും കാരണമായി. ആശുപത്രിയുടെ അടിയിൽ ഹമാസിന്റെ സൈനിക താവളമുണ്ടെന്ന ഇസ്രയേലിന്റെ വാദം യുദ്ധ നിയമങ്ങളുടെ ലംഘനങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടിയാണെന്നാണ് പല മനുഷ്യാവകാശ സംഘടനകളും ആരോപിക്കുന്നത്. അധിനിവേശത്തിന്റെ മറ്റൊരു മുഖം ഹമാസ് നേതാക്കളെ തിരഞ്ഞുപിടിച്ച് വധിക്കുന്ന ഇസ്രയേലിന്റെ നയമാണ്. ഈ അടുത്തു നടന്ന ആക്രമണത്തിൽ ഹമാസിന്റെ മുഖ്യ വക്താവായ അബു ഉബൈദയെ വധിച്ചതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. ഹമാസിന്റെ സൈനിക നീക്കങ്ങളുടെ മുഖമായി അറിയപ്പെട്ടിരുന്ന ഈ വ്യക്തിയെ വധിക്കുന്നതിലൂടെ ഹമാസിന്റെ ആത്മവിശ്വാസം തകർക്കാമെന്നും ഇസ്രയേൽ വിശ്വസിക്കുന്നുണ്ട്. ഇതിനു പുറമെ ഹമാസ് നേതാവ് യഹ്യ സിൻവറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ടതായും ഹമാസ് തന്നെ സ്ഥിരീകരിച്ചു. ഇത് ഹമാസിന്റെ നേതൃത്വ നിരയിലുള്ളവരുടെ ജീവൻ പോലും അപകടത്തിലാണെന്നാണ് വ്യക്തമാക്കുന്നത്. ഈ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നതും ഗാസയിലെ സാധാരണക്കാരാണ്. സ്കൂളുകളും വീടുകളും ബോംബാക്രമണത്തിൽ തകർന്നു. ആഹാരവും വെള്ളവും കിട്ടാതെയും വൈദ്യസഹായം ലഭിക്കാതെയും ആയിരക്കണക്കിന് ആളുകൾ മരണത്തിന് കീഴടങ്ങി. ഗാസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. കൂടാതെ പോഷകാഹാരക്കുറവും രോഗങ്ങളും കാരണം നിരവധി വയോധികരും കുട്ടികളും മരിക്കുന്നുണ്ട്. ഗാസയിൽ നിന്ന് പലായനം ചെയ്തവരുടെ എണ്ണം ലക്ഷക്കണക്കിന് വരും. തെക്കൻ ഗാസയിലേക്ക് പോകാൻ ഇസ്രയേൽ സൈന്യം നിർദ്ദേശം നൽകിയെങ്കിലും അവിടെയും ആക്രമണങ്ങൾ തുടരുകയാണ്. ഇത് പലായനം ചെയ്ത ജനങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. ഇസ്രയേൽ ഹമാസ് സംഘർഷം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭിന്നതകളും ഉണ്ടാക്കി.
അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രയേലിന് ശക്തമായ പിന്തുണ നൽകിയപ്പോഴും അറബ് ലോകവും മറ്റു വികസ്വര രാജ്യങ്ങളും പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഐക്യരാഷ്ട്രസഭയിൽ വെടിനിർത്തലിനായി പലപ്പോഴും പ്രമേയങ്ങൾ അവതരിപ്പിക്കപ്പെട്ടെങ്കിലും അമേരിക്കയുടെ വീറ്റോ കാരണം അത് പാസ്സായില്ല. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളെയും ധാർമ്മികതയും ചോദ്യം ചെയ്യുന്നതായിരുന്നു. ഈ വിഷയത്തിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാടും വളരെ ശ്രദ്ധേയമാണ്. ഇസ്രയേലിലെ ഭീകരാക്രമണങ്ങളെ ശക്തമായി അപലപിച്ചപ്പോഴും പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. ഇസ്രയേലും പലസ്തീനും തമ്മിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് ഇന്ത്യ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഇരു രാജ്യങ്ങളുമായി സൗഹൃദം നിലനിർത്തുന്ന ഇന്ത്യയ്ക്ക് ഒരു മധ്യസ്ഥന്റെ പങ്ക് വഹിക്കാൻ സാധിക്കുമോ എന്നും ലോകം ഉറ്റുനോക്കുന്നുണ്ട്. ഗാസയിലെ യുദ്ധം അവസാനിച്ചാലും അതിന്റെ പ്രത്യാഘാതങ്ങൾ വർഷങ്ങളോളം നിലനിൽക്കും. യുദ്ധത്തിൽ തകർന്ന ഗാസ പുനർനിർമ്മിക്കുക എന്നതും വലിയ വെല്ലുവിളിയാണ്. മാത്രമല്ല, അധിനിവേശത്തിന്റെ മുറിപ്പാടുകൾ പലസ്തീൻ ജനതയുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാനും കാലമെടുക്കും. ഇരു വിഭാഗങ്ങൾക്കുമിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങളും ആവശ്യമാണ്. ഇസ്രയേൽ ഒരു നയതന്ത്ര രാജ്യം എന്ന നിലയിൽ അതിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ പലസ്തീൻ ജനതയ്ക്ക് അവരുടെ സ്വന്തം ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നുവെന്നതാണ് സത്യവും. ഈ രണ്ട് വികാരങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഈ സംഘർഷത്തിന്റെ പ്രധാന കാരണം. സമാധാനം നിലനിൽക്കണമെങ്കിൽ ഇരു രാജ്യങ്ങൾക്കും തുല്യനീതി ഉറപ്പാക്കണം. വെറുപ്പും പ്രതികാരം തുടർന്നാൽ ഈ പ്രദേശം ഒരു അഗ്നിപർവ്വതമായി നിലകൊള്ളും. ഈ വിഷയത്തിൽ രാഷ്ട്രീയ നേതാക്കൾക്കും നയതന്ത്രജ്ഞർക്കും മാത്രമല്ല, സാധാരണ ജനങ്ങൾക്കും വലിയ പങ്കുണ്ട്. മനുഷ്യാവകാശങ്ങളെ പിന്തുണച്ചും സമാധാനത്തിനായി ശബ്ദമുയർത്തി മാത്രമേ ഈ ദുരിതപൂർണമായ അധ്യായത്തിനൊരു അവസാനം കുറിക്കാൻ കഴിയുകയുള്ളൂ. ഗാസയിലെ ജനങ്ങൾ ഇന്ന് ലോകത്തോട് ആവശ്യപ്പെടുന്നത് സഹതാപമല്ല, മറിച്ച് നീതിയാണ്. അവരുടെ വേദനയ്ക്ക് പരിഹാരം കാണാൻ ലോകരാഷ്ട്രങ്ങൾ തയ്യാറാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അതേസമയം യമനിലെ ഹൂതി വിമതരുടെ പ്രധാനമന്ത്രിയായ Ahmed Ghaleb Nasser al Rahali Israeli വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന വാർത്ത ലോകരാഷ്ട്രങ്ങളെ അമ്പരപ്പിച്ചു. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഏറ്റവും ഉന്നതനായ ഹൂതി ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇരുണ്ട ദിനങ്ങൾ ഉണ്ടാകുമെന്നും റഹാവി വധത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഹൂതികൾ പ്രതിജ്ഞയെടുത്തു. തങ്ങളുടെ പ്രധാനമന്ത്രിയുടെ മരണം ഭാഗ്യത്തിന്റെ ആഘാതമാണെന്നും ഹൂതികൾ വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇസ്രയേൽ സൈന്യം ഈ ആക്രമണം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം നിയമിതനായ റഹാവി ഓഗസ്റ്റ് 28-ന് നടന്ന ആക്രമണത്തിൽ മറ്റു ഉദ്യോഗസ്ഥരോടൊപ്പം കൊല്ലപ്പെട്ടുവെന്നും ഹൂതി വിമതർ തന്നെയാണ് ആദ്യം വെളിപ്പെടുത്തിയത്. ഗാസയിലെ പലസ്തീൻ ജനതയെ പിന്തുണച്ച് ഇസ്രയേലിനെതിരെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ തുടർച്ചയായി നടത്തിയ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ തങ്ങളുടെ തീരുമാനങ്ങളിൽ നിന്ന് ഒരു തരത്തിലും പിന്നോട്ട് പോകാൻ തയ്യാറല്ല. മരണത്തെ മുഖാമുഖം കണ്ടാലും തങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്മാറാത്ത ഒരു ചരിത്രമാണ് ഹൂതികൾക്കുള്ളത്. ഇറാനിൽ നിന്ന് ലഭിക്കുന്ന സൈനിക സഹായം അവർക്ക് വലിയൊരു ശക്തിയാണ്. അതിനാൽ ഇസ്രയേലിന് ഹൂതികൾക്കെതിരെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടേണ്ടി വരുമെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നു. യമനിൽ നിന്നുള്ള ഷിയ വിഭാഗത്തിലെ സൈദി ഇസ്ലാം വിശ്വാസികളായ ഒരു സായുധ സംഘടനയാണ് ഹൂതികൾ എന്നത്.
ഔദ്യോഗികമായി ദൈവത്തിന്റെ സഹായികൾ എന്നറിയപ്പെടുന്ന ഈ സംഘടന 1990കളിലാണ് സ്ഥാപിക്കപ്പെട്ടത്. യമൻ ഗവൺമെന്റിനെതിരായ ഒരു പ്രതിരോധ പ്രസ്ഥാനമായിട്ടാണ് ഇവർ ആരംഭിച്ചത്. സൗദി അറേബ്യയുടെയും അമേരിക്കയുടെയും യമനിലെ സ്വാധീനം അവസാനിപ്പിക്കുക, തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നിവയാണ് ഹൂതികളുടെ പ്രധാന ലക്ഷ്യങ്ങൾ. 2014 യമനിലെ തലസ്ഥാനമായ സെന ഉൾപ്പെടെയുള്ള വടക്കൻ പ്രദേശങ്ങൾ പിടിച്ചെടുത്തതോടെയാണ് ഹൂതികൾ ആഗോള ശ്രദ്ധ നേടുന്നത്. ഇതേ തുടർന്ന് യമൻ ഗവൺമെന്റിനെ പിന്തുണച്ച് സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ നടന്ന സൈനിക നീക്കങ്ങൾ യമനെ ഒരു വലിയ ആഭ്യന്തര യുദ്ധത്തിലേക്കും നയിച്ചു. ഈ സംഘർഷത്തിൽ ഹൂതികൾക്ക് ഇറാനിൽ നിന്ന് സാമ്പത്തികവും സൈനികവുമായ പിന്തുണയും ലഭിച്ചിരുന്നു. ഗാസയിൽ ആക്രമണം നടത്തുന്ന ഇസ്രയേലിനെതിരെയുള്ള ഹൂതികളുടെ നിലപാടുകൾ പിന്നിലും ഇറാന്റെ ശക്തമായ പിന്തുണയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ചെങ്കടലിലെ പ്രധാന കപ്പൽ പാതകളിലെ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുക എന്നത് ഹൂതികളുടെ തന്ത്രപരമായ നീക്കങ്ങളിലൊന്നാണ്. ഇസ്രയേൽ ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾ ആഗോള വ്യാപാരത്തിന് ഭീഷണി ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഇതിനെ നേരിടാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ പല രാജ്യങ്ങളും പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഹൂതികളെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ഈ രാജ്യങ്ങൾക്കൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. ഹൂതികളുടെ പോരാട്ട വീര്യവും അവരുടെ തന്ത്രപരമായ നീക്കങ്ങളും ലോകശക്തികളെ പോലും അമ്പരപ്പിക്കുന്നതാണ്.